മക്കളെ ഒരു പരിധിക്കപ്പുറം നമ്മൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അവർ നിയന്ത്രണ രേഖയിൽ വരൂല, അവർ കയ്യിൽ നിന്ന് പോകും. അവരെ മനസ്സിലാക്കിയെന്ന് അവർക്ക് തോന്നി അവർ നമ്മളെ മനസ്സിലാക്കും. സിമ്പിളാണ് സൈക്കോളജി. അവരെ മനസ്സിലാക്കിയെന്ന് അവർക്ക് തോന്നിയാൽ അവർ നമ്മളെ മനസ്സിലാക്കും. അങ്ങനെയാണ് എപ്പോഴും നടക്കുക. അതൊരു ഹ്യൂമൻ നേച്ചറാണ്. ഇപ്പൊ സാറിനെ ഞാൻ മനസ്സിലാക്കിയെന്ന് സാറിന് തോന്നുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ സാർ ഇവിടെ വന്നപ്പോഴത്തേക്ക് കാലിങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് പ്രയാസം കാണിച്ചു എന്ന് വെക്കാം. അപ്പൊ ഞാൻ പറയാം, സാർ അവിടെ ഇരിക്കുന്നു, ഇവിടോട്ട് ഇരിക്കും, കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണ്. നിങ്ങൾ പറയാതെ തന്നെ ഞങ്ങളുടെ കാലിന്റെ പ്രയാസം മനസ്സിലാക്കിയെന്ന് നിങ്ങൾക്ക് തോന്നിയപ്പോൾ ഇനി ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കും. ഇതിന്റെ പേരാണ് ഇൻഫ്ലുവൻസ്. അപ്പൊ നമുക്ക് എങ്ങനെ കുട്ടികളെ സ്വാധീനിക്കുക? അവരെ മനസ്സിലാക്കിയെന്ന് അവർക്ക് തോന്നണം. അതിനെന്ത് ചെയ്യാന്ന് വെച്ചാൽ അവരെ മനസ്സിലേക്ക്, അവരെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അവരെ മനസ്സിലേക്ക് കൊണ്ടുവരണം. അപ്പൊ അവരെ കുറിച്ചിട്ട്, അവരെ വ്യക്തമായ അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ നമ്മൾ കൺസേൺഡാ. ഫ്യൂച്ചർ അല്ല വേണ്ട, അവരുടെ ഇന്നത്തെ അവരുടെ ദിവസത്തെ കുറിച്ചിട്ട് എനിക്കറിയണം. അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ഞാൻ പറയില്ല, പക്ഷെ ഇന്നത്തെ ദിവസത്തെ കുറിച്ച് ഞാൻ ബോധേടയല്ല. അപ്പൊ ഇന്ന് അവൻ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ സംസാരിച്ചു, ആരെയൊക്കെ കണ്ടു, എവിടെയൊക്കെ പോയി, അവനുമായിട്ട് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാം. അപ്പൊ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ അവൻ അന്ന് നടന്ന അല്ലെങ്കിൽ ആ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു മറ്റേ ഒരു റോങ് റിലേഷൻഷിപ്പിൽ അവൻ പെട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അവൻ പറഞ്ഞാലായി, ചിലപ്പോൾ പറയണോ നിർബന്ധവുമില്ല. പക്ഷെ അങ്ങനെ സ്ഥിരമായിട്ടൊരു ക്വാളിറ്റി റിലേഷൻഷിപ്പ് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന സമയം വീട്ടിലുണ്ടെങ്കിൽ അവൻ വേറെ ആരെയും തിരക്കി പോവില്ല. അപ്പം നമ്മളാണ് ശരിക്കും അവരിൽ നിന്ന് അകന്നത്. അതുകൊണ്ടാണ് അവര് അടുക്കാൻ പറ്റുന്ന ലഹരിയും അല്ലെങ്കിൽ സുഹൃത്തുക്കളെയും അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട്സിനെയും, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞേ, സാറേ ഏതെങ്കിലും പെണ്ണിനെ വിളിച്ചോണ്ട് വന്നാലും കുഴപ്പമില്ല, പയ്യന്മാരെ വിളിച്ചോണ്ട് വരാതിരുന്നാൽ മതി, അതാണ് വലിയ ഇടങ്ങേറ്. അപ്പൊ ഏതെങ്കിലും പെണ്ണിനെ വിളിച്ചോണ്ട് വന്നാലും പേടിയില്ല, പോയി ഏതെങ്കിലും പയ്യന്മാരെ വിളിച്ചോണ്ട് വരാതിരുന്നാൽ മതി എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പൊ അപ്പൊ എന്തായി, പെണ്ണിനെ വിളിച്ചോണ്ട് വരുന്ന നോർമലൈസ് ചെയ്യും, അത് കണ്ടീഷൻ നോർമലൈസ് ചെയ്ത് അത് സാരമില്ല. കാര്യം പയ്യന്മാരെ വിളിച്ചോണ്ട് വരുന്ന കാലഘട്ടത്തിൽ പെണ്ണിനെ തിന്മ വെച്ചിട്ട് ഈ ഈക്വലൈസ് ചെയ്തിട്ട് നോർമലൈസ് ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്യും, അത് ഓക്കെയാണ്, അത് സ്റ്റാൻഡേർഡാണ്, അത് ഓക്കെയാണ്.
വലിയ തിന്മയുടെ മുന്നിൽ ഒരു ചെറിയ തിന്മ.
സിഗരറ്റ് എന്റെ മോൻ മറ്റേ ഇതേ വലിക്കുള്ളൂ, മറ്റതില്ലല്ലോ, MDMA ഇല്ലല്ലോ, ഭാഗ്യം. അപ്പൊ നോർമലൈസ് ചെയ്തു, സിഗരറ്റ് ഓക്കെ. അപ്പൊ ഇങ്ങനെ നോർമലൈസ് ചെയ്യാതെ തെറ്റും ശരിയും എന്താണെന്ന് എൻ്റെ മോന്, അവന് അല്ലെ എൻ്റെ മോള്, അവൾക്ക് ഞാൻ ആസ് എ പാരന്റ് ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. പറഞ്ഞു കാണിച്ചു കൊടുത്താൽ പിള്ളേര് നിൽക്കില്ല. Values can be taught, values are caught എന്ന് പറയും. വാല്യൂസ് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റൂല, വാല്യൂസ് ഇങ്ങനെ അനുഭവിക്കണം.
കള്ളം പറയില്ലേ എന്ന് 1000 പ്രാവശ്യം പറയാൻ പറ്റും. പക്ഷെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ഞാൻ എൻ്റെ മോൻ്റെ മുമ്പ് വെച്ച് സത്യം പറയുന്നത് അവന് കാണണം. അപ്പൊ ഇറങ്ങിപ്പോകുമ്പോൾ പറയണം, ഉപ്പ മോനെ ഒന്ന് പറഞ്ഞിരുന്ന ഉപ്പാക്ക് ഒരുപാട് ലാഭം ഉണ്ടായിരുന്നു. പക്ഷെ ഉപ്പ അത് പറയില്ല. കാരണം ഇപ്പോ ഞാനും ഓനും ഈ ഇടപാട് നടത്തുമ്പോൾ മോന് നമ്മളെ രണ്ടുപേരെ കണ്ടോളൂ, ഉപ്പ മൂന്നാമതൊരാളെ കണ്ടു. മൂന്നാമതൊരാൾ രണ്ടുപേര് നിൽക്കുന്നിടത്ത് മൂന്നാമതൊരാളുണ്ട്, അത് പടച്ചോനാണ്, നമ്മളെ സൃഷ്ടിച്ചൊരു സൃഷ്ടാവുണ്ട്. മൂന്നാമതൊരാളില്ലാതെ ഒരാൾക്കും മൂന്നാമതൊരാളില്ലാതെ രണ്ടുപേർക്ക് ഒരു ചർച്ചയും ചെയ്യാൻ പറ്റൂല. അപ്പൊ അങ്ങനെ ഒരു ഇൻവിസിബിൾ ഫോഴ്സ് നമ്മളെ കാണുന്നുണ്ടെന്നും ആ ഫോഴ്സ് നമ്മുടെ ജീവിതത്തെ കൺട്രോൾ ചെയ്യുന്നുണ്ടെന്നും നമ്മളുടെ സക്സസും ഫെയിലിയറും ആ ഫോഴ്സിന്റെ കണക്ടിവിറ്റിയെ ബേസ് ചെയ്തിട്ടാണെന്നൊക്കെ മാനേജ്മെന്റ് തലത്തിൽ പഠിപ്പിച്ചു കൊടുക്കുക. ഇത് പലപ്പോഴും നമ്മൾ 1400 വർഷങ്ങൾക്കും അല്ലെങ്കിൽ നമ്മൾ വേദഗ്രന്ഥങ്ങൾ, അത് ഏത് മതവും ഏത് ജാതിയിലും വിശ്വസിക്കുന്നവരും ആയിക്കോട്ടെ, പൗരാണികമായിട്ടുള്ള പ്രമാണങ്ങളെ ഇന്നത്തെ മാനേജ്മെന്റ് രീതിയിൽ അതിനെ ഡിസൈൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തിരുത്തണ്ട. ഇന്നത്തെ മാനേജ്മെന്റ് തലത്തിലേക്ക് അതിനെ ഡിസൈൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുട്ടികൾ മേടിക്കൂല, അത് ഔട്ട്ഡേറ്റഡ് ആയി പോകും. അപ്പോൾ അതിനെ നമ്മൾ ഹിക്മത്തും കൂടെ ഉപയോഗിക്കണം. അപ്പോഴാണത് അതിൻ്റെ ഒരു റിസൾട്ട് ചേഞ്ച് ചെയ്യുന്നത്.